നമസ്കാരം. കോൺഗ്രസ് നേതാവും പാർലമെൻറ്റ് മെമ്പറുമായ ശശി തരൂരും ബി ജെ പിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇതിനു മുമ്പും പലതവണ വാർത്താ മാധ്യമങ്ങളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ബി ജെ പിയിലേക്ക് ശശി തരൂർ നീങ്ങുന്നു എന്നുള്ള ചില സൂചനകൾ നേരത്തെ തന്നെ വ്യക്തമായിരുന്നു. എന്നാൽ അതിനെയൊക്കെ നഖശികാന്തം എതിർത്തുകൊണ്ടാണ് ശശി തരൂരും അതുപോലെ തന്നെ കോൺഗ്രസും രംഗത്ത് വന്നത്. എന്നാൽ പഹൽഗാം ആക്രമണത്തെ പാകിസ്ഥാൻ്റെ പാകിസ്ഥാൻ ഭീകരർ പഹൽഗാം ആക്രമിച്ചതോടുകൂടി പാകിസ്ഥാൻ്റെ ഈ ഭീകര മനോഭാവം അല്ലെങ്കിൽ ഭീകരപ്രവർത്തനത്തെ വളർത്തുന്ന ശൈലി മറ്റു രാജ്യങ്ങളിലേക്ക് എത്തിക്കുന്നതിനും അവരുടെ ഈ ഭീകരപ്രവർത്തനത്തെ അനുകൂലിക്കുന്ന തരത്തിലുള്ള നിലപാടിനെക്കുറിച്ച് അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങൾ വിശദീകരിക്കുന്നതിനുമായി പല കമ്മിറ്റികൾ രൂപീകരിച്ചിരുന്നു. അത് അമേരിക്കയിലേക്ക് പോകുന്ന കമ്മിറ്റിയുടെ അധ്യക്ഷനായി ബി ജെ പി തീരുമാനിച്ചത് ശശി തരൂരിനെയാണ്. അപ്പോൾ തന്നെ കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടായി എങ്കിലും വളരെ സംയമനത്തോടെ അത് ഒതുക്കുകയായിരുന്നു ഈ കോൺഗ്രസ് നേതാക്കൾ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം തൽക്കാലം ശശി തരൂരിനെ പിണക്കേണ്ടതില്ല എന്നൊരു നിലപാടാണ് അന്ന് ഹൈക്കമാൻഡ് കൈക്കൊണ്ടത്. അതുകൊണ്ട് തന്നെ ശശി തരൂർ അധ്യക്ഷനായുള്ള സമിതി അമേരിക്കയിൽ പോവുകയും അവിടെ കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്ത് കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് തിരിച്ചെത്തിയത്. അതിനുശേഷം, അതായത് ഈ അധ്യക്ഷ പദവി ഏറ്റെടുത്ത ശേഷം ശശി തരൂർ ഉപരാഷ്ട്രപതിയായേക്കും, ഗവർണറായേക്കും, അങ്ങനെ മറ്റ് വലിയ ഉത്തരവാദിത്തങ്ങളിലേക്ക് കേന്ദ്ര സർക്കാർ ശശി തരൂരിനെ നിയോഗിച്ചേക്കും എന്നുള്ള വാർത്തകൾ നേരത്തെ തന്നെ വന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ ഇന്നിപ്പോൾ വരുന്ന വാർത്തകൾ അതിന് ബലം നൽകുന്നതാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോഴിതാ മോദി ശശി തരൂരുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ്. ജി സെവൻ ഉച്ചകോടിക്ക് മോദി പോകുന്നതിന് മുൻപായിട്ടാണ് ശശി തരൂരുമായി ഇത്തരത്തിലുള്ള ഒരു കൂടിക്കാഴ്ച നടത്തിയത് എന്നാണ് അറിയുന്നത്. അതായത് അമേരിക്കയിൽ പോയ ശേഷമുള്ള വർത്തമാനങ്ങൾ, അവിടെയുള്ള വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കുകയായിരുന്നു മോദിയും ശശി തരൂരും എന്നാണ് ഔദ്യോഗികമായ റിപ്പോർട്ട്. എങ്കിലും അതല്ല കാര്യങ്ങൾ, അങ്ങനെയല്ല പോകുന്നത് എന്ന നിലപാടിലേക്കാണ് ഇപ്പോൾ കോൺഗ്രസും ബി ജെ പി നേതാക്കളും എത്തുന്നത്. അതായത് ബി ജെ പിയിലേക്ക് ശശി തരൂരിനെ കൊണ്ടുവരാനുള്ള കഠിനമായ ശ്രമത്തിലാണ് മോദി എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. മോദിക്ക് നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള ഒരു വ്യക്തി തങ്ങളുടെ ഒപ്പം നിൽക്കുന്നത് തങ്ങൾക്കൊരു കരുത്താകും എന്നുള്ള നിലപാട് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, വിദേശകാര്യ മന്ത്രിയാക്കാനുള്ള ശശി തരൂരിനെ വിദേശകാര്യമന്ത്രി പോസ്റ്റിലേക്ക് നിയമിക്കാനുള്ള സാധ്യതകളെക്കുറിച്ചുള്ള ചില സൂചനകളും നേരത്തെ തന്നെ നൽകിയിരുന്നു. എന്നാൽ ഇന്നത്തെ കൂടിക്കാഴ്ച വളരെ ഗൗരവകരമായിട്ട് തന്നെയാണ് കോൺഗ്രസ് കാണുന്നത്. പക്ഷേ അതിനെക്കുറിച്ച് തൽക്കാലം പ്രതികരിക്കേണ്ട എന്നും ശശി തരൂരിനെ അങ്ങനെ പറഞ്ഞ് പ്രകോപിപ്പിക്കേണ്ട എന്ന നിലപാടുമാണ് ഇപ്പോൾ കോൺഗ്രസ് കൈക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക് എന്ന് സൂക്ഷ്മമായി വിശകലനം ചെയ്യുക, നിരീക്ഷിക്കുക എന്നത് മാത്രമാണ് ഇപ്പോൾ കോൺഗ്രസ് ഹൈക്കമാൻഡ് അത്തരത്തിലുള്ള നിലപാടാണ് എടുത്തിരിക്കുന്നത്. എന്നാൽ വരും ദിവസങ്ങളിൽ ബി ജെ പിയും ശശി തരൂരുമായുള്ള ബാന്ധവം ശക്തമാകുമെന്നും ഒരു ഉയർന്ന പോസ്റ്റ് കേന്ദ്രത്തിൽ പിന്നെ ശശി തരൂരിന് വേണ്ടി മോദി സർക്കാർ മാറ്റിവച്ചിട്ടുണ്ട് എന്നുമുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. അതിൻ്റെ പ്രാഥമിക ചില ചർച്ചകളാണ് ഇന്ന് പിന്നെ മുഖ്യ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ തന്നെ ശശി തരൂരുമായി നടന്നത് എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. വൈകാതെ തന്നെ ബി ജെ പിയിലേക്ക് ശശി തരൂർ പോകും എന്നുള്ള ചില സൂചനകൾക്ക് ഇപ്പോൾ ബലം വന്നിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. വളരെ ഉന്നതമായ ഒരു പോസ്റ്റ് നൽകിയായിരിക്കും ശശി തരൂരിനെ ബി ജെ പിയിലേക്ക് കൊണ്ടുപോവുക എന്നുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.